വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പൂജ്യരായ, ആരാധ്യരായ, ആദരണീയരായ വിശിഷ്ടാതിഥികളെ, ലോകഗുരുവായ ശ്രീനാരായണ ഗുരുസ്വാമികളുടെ പാദസ്പർശമേറ്റ ആത്മീയ ചൈതന്യം വഴിഞ്ഞൊഴുകുന്ന ശ്രീ ഭവാനീശ്വര ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളെ, സമൂഹത്തിന്റെ ശില്പികളായ പെൺമനസ്സുകളെ, മനുഷ്യാനാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാതിരസവ്യം ഹ തത്വം വേത്തി ഗോപിന. ഗോവുകൾക്ക് ഗോത്വം എപ്രകാരമാണോ അപ്രകാരമാണ് മനുഷ്യത്വം. ബ്രാഹ്മണാദി അതിന്റെ ജാതിയല്ല. ലോകഗുരുവായ ശ്രീനാരായണ ഗുരുസ്വാമികൾ ആലേഖനം ചെയ്ത ഈ ശ്ലോകത്തിന്റെ അർത്ഥമിതാണ്. ആർഷഭാരത സംസ്കാരത്തിന്റെ അന്തസത്തയ്ക്ക് മൂല്യച്യുതി വരുത്തിക്കൊണ്ട് മനുഷ്യത്വം എന്ന അവസ്ഥ നമ്മിൽ നിന്നും നാമാവിശേഷമായി കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന സ്ത്രീഹത്യ, സ്ത്രീധന മരണം, സ്ത്രീ പീഡനം എന്നിത്യാദി മനുഷ്യത്വമില്ലാത്ത ഒരുപാട് കാര്യങ്ങളാൽ സ്ത്രീകൾ വലയുന്നു. ആദിയിൽ വചനമുണ്ടായ കാലം മുതൽ തുടങ്ങിയതാണ് സ്ത്രീയുടെ രോദനങ്ങളും പരിദേവനങ്ങളും. ആദാമിന്റെ വാരിയലിൽ നിന്ന് സ്ത്രീയെ സൃഷ്ടിച്ചു എന്നൊരു കൂട്ടർ പറയുമ്പോൾ ഞാൻ സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് മറ്റൊരു കൂട്ടർ പ്രതിപാദനം ചെയ്യുന്നു. എവിടെയും സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ആധുനിക കാലഘട്ടത്തിൽ ഇന്നത്തെ സ്ത്രീകൾ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നില്ലേ എന്ന്. പ്രിയ പെൺമനസ്സുകളെ, ഞാൻ പറയുന്നത് നൂറ് ശതമാനം സ്ത്രീകളിൽ എൺപത് ശതമാനം സ്ത്രീകളും വളരെയധികം യാതനകളും ദുരവസ്ഥകളും അനുഭവിക്കുന്ന സ്ത്രീകളാണ്. ആ സ്ത്രീകളെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഏത് വിഭാഗത്തിലും നല്ലതും ചീത്തയുമായ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുമുണ്ട്. കുരങ്ങിൽ നിന്നും മനുഷ്യനിലേക്കുള്ള പരിണാമ സിദ്ധാന്തത്തിൽ സ്ത്രീയുടെ പരിണാമം എന്താണ്? നാം ഓരോരുത്തരും വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു വസ്തുതയാണിത്. പരിണാമ സിദ്ധാന്തത്തിൽ സ്ത്രീക്ക് എന്ത് പരിണാമമാണുള്ളത്? ദുഃഖത്തിൽ നിന്നും സ്ത്രീയിലേക്കും സ്ത്രീയിൽ നിന്നും ദുഃഖത്തിലേക്കും ഉള്ള പരിണാമം മാത്രം. പുരുഷന്മാർ കൈകടത്തുന്ന എല്ലാ മേഖലകളിലും എല്ലാ കാര്യങ്ങളിലും ഇന്ന് സ്ത്രീകളും തന്റെ വ്യക്തിമുദ്ര മുദ്ര പതിപ്പിക്കുന്നു എങ്കിലും എവിടെയും സ്ത്രീ അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്യുന്നത്.
പതിവ്രത മഹാഭാഗ സഹധർമ്മം ചരിപ്പവൾ, ഉഗ്രമാകും തപസുള്ളോൾ, നിത്യവും സത്യവാദിനി, സർവഭൂത ഹിതൈഷിണി, ഗാന്ധാരി നൂറ്റുവർക്കമ്മ. ഇത്രയും കേൾക്കുമ്പോഴേക്കും നാം ഏവരും തൊഴുതു പോകുന്നു അമ്മേ കൗരവ മാതാവേ എന്ന്. തന്റെ തന്റെ ഭർത്താവിന് നിഷിദ്ധമായ പ്രകാശം തനിക്കും വേണ്ട എന്ന് സ്വയം തീരുമാനിച്ച് തന്റെ കണ്ണുകൾ മൂടിക്കെട്ടി ഭർത്താവിന്റെ പന്ഥാവിലൂടെ ജീവിത പ്രയാണം തുടർ തുടർന്ന ശക്തി സ്വരൂപിണിയായ നൂറ്റുവരുടെ അമ്മ ഗാന്ധാരി. സത്യവാന്റെ ശരീരം തന്റെ തപശക്തിയാൽ വീണ്ടെടുത്ത സാവിത്രി. ശ്രീരാമനോടൊപ്പം സകല സുഖങ്ങളും വെടിഞ്ഞുകൊണ്ട് പതിനാല് വർഷം വനവാസം ചെയ്ത സീതാദേവി. തന്നെ ചതിച്ച് മറ്റൊരു സ്ത്രീയെ പ്രാപിച്ചതിനു ശേഷം അപമാനിതനായി തിരിച്ചെത്തിയ തന്റെ ഭർത്താവിനെ സ്നേഹപൂർവം സ്വീകരിച്ച് ഭർത്താവിന്റെ മാനം കാക്കുവാനായി തന്റെ ഇടത്തെ മുല വലിച്ചെറിഞ്ഞുകൊണ്ട് ഭർത്താവിന്റെ മാനം കാത്ത ഉഗ്രരൂപിണിയായ ശക്തി സ്വരൂപിണി കർണ സ്വരൂപിണി കർണകി. ഇങ്ങനെ എത്രയെത്ര ത്യാഗരൂപിണികളും ഉഗ്രരൂപിണികളുമായ സ്ത്രീകൾ നമ്മുടെ ചരിത്രത്തിന്റെ ഇതിഹാസങ്ങളിലുണ്ട്. തണ്ടുറയ്ക്കാത്ത വള്ളിച്ചെടിയാണ് സ്ത്രീ എന്ന കാവ്യസങ്കല്പത്തെ മാറ്റിമറിച്ചുകൊണ്ട് ആദ്യമായി അന്തരീക്ഷ യാത്ര നടത്തിയ വാലന്റീന തെരസ്കോവ മുതൽ അശരണരുടെയും അഗതികളുടെയും അമ്മയായ മദർ തെരേസ വരെ എത്രയെത്ര വനിതകൾ നമ്മൾ കാണുന്നുണ്ട്. സ, ത, ര, ത, ഇ എന്നീ വാക്കുകളുടെ സമന്വയമാണ് സ്ത്രീ എന്ന വാക്ക്. സ സാത്വഗുണം, ത തമോ ഗുണം, ര രജോ ഗുണം, ഇ ഈശഗുണം. ഈ ഗുണങ്ങളുടെ സങ്കലനങ്ങളുടെ ആകത്തുകയാണ് സ്ത്രീ. ആ സ്ത്രീ ഇന്ന് വിൽപ്പന ചരക്കാവുകയാണ് ചെയ്യുന്നത്. സരിതാ നായരെ പോലെയുള്ള സ്ത്രീകളെ ഇന്ന് റോൾ മോഡലാക്കിയാണ് വനിതകൾ മുതൽ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്നത്. മാഡം ഇവിടെ പറഞ്ഞതുപോലെ, ഗീതാ മാഡം പറഞ്ഞതുപോലെ, സ്ത്രീ ശാക്തീകരണം എന്താണ്? യഥാർത്ഥത്തിൽ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ ഓരോ വനിതകളിലും ഉള്ള സ്വാഭിമാനം ഉരണ ഉണരണം. അവനവൻ അവനവന്റെ ബോധം, ഞാൻ ആരാണ്, എന്നെ എതിർക്കുന്ന ഏതൊരു വ്യക്തിയും നമ്മൾ അത് നേരിടാനുള്ള ഒരു മനധൈര്യം ഉണ്ടാകണം. സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ അതൊരു കൂട്ടായ്മയാണ്. സമൂഹത്തിൽ വളരെയധികം വേദന അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ കാണാറുണ്ട്.
രോഗിയായ ഭർത്താവിനെ ശുശ്രൂഷിക്കുവാനായി സാമ്പത്തികമില്ലാതെ മാനം വിറ്റ് ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തുന്ന സ്ത്രീകളുണ്ട്. യൗവനത്തിലെ വിധവയായി തെരുവിൽ ഇറങ്ങി അലയേണ്ടി വരുന്ന സ്ത്രീകളുണ്ട്. എന്തിനേറെ അച്ഛൻ ബലാത്സംഗം ചെയ്ത മക്കളുണ്ട്. വളരെ ദയനീയമായ ഒരു വസ്തുത ഞാനിവിടെ പറയട്ടെ. ഒരു പെൺകുട്ടി, പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി അച്ഛന് ചോറ് കൊടുത്തുകൊണ്ടിരിക്കുന്ന അവസരത്തില് അച്ഛൻ മനോരോഗിയാണ്, അച്ഛന് യാതൊന്നുമേ അറിയില്ല. ആ അച്ഛന്റെ മുമ്പിൽ വെച്ച് മൃഗീയമായി ബലാത്സംഗം ചെയ്ത അയൽവാസി. ആരാണിതിന് ഉത്തരവാദിത്വമുള്ളത്? ആരാണിതിന് ഉത്തരം പറയേണ്ടത്? പുരുഷന്മാരാരും മോശക്കാരല്ല. സ്ത്രീയും പുരുഷനും രണ്ട രണ്ടല്ല, രണ്ടർത്ഥങ്ങൾ കൂടിയ ഒന്നാണ് എന്ന അർദ്ധനാരീശ്വര സങ്കല്പത്തിന് മറ്റൊരു ഭാഷ്യം നൽകിയതല്ലേ സ്ത്രീ പുരുഷ സമത്വം. സ്ത്രീ സ്ത്രീയില്ലാതെ പുരുഷനും പുരുഷനില്ലാതെ സ്ത്രീയും ഇല്ല എന്നുള്ളതാണ് പ്രപഞ്ച സത്യം. ആരും ആരെക്കാട്ടിലും മുൻപിലല്ല. അതുകൊണ്ട് വനിതകളായ നമ്മൾക്ക് പരിദേവനങ്ങൾ പറയുവാനോ കരച്ചില് നമ്മുടെ സമീപത്തു നിന്നും മാറ്റി പ്രതികരിക്കുവാനുള്ള ഒരു മനോഭാവം സ്വയം ആർജിക്കണം. അവനവനിലുള്ള സ്വാഭിമാനം ഉണ ഉണരണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. വലിയൊരു മഴ പോലെ അറിവുകളുടെ ഒരു പേമാരി പെയ്ത ഗീതാ മാഡത്തിന്റെ പ്രഭാഷണത്തെ, ദീർഘമായ പ്രഭാഷണവും എല്ലാം നിങ്ങൾ വളരെയധികം ആസ്വദിച്ചിരിക്കുമ്പോൾ ഈയുള്ളവളുടെ ചെറിയ അറിവുകൾക്ക് പ്രാധാന്യമുണ്ടോ എന്നറിയില്ല. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. സ്ത്രീകൾക്ക് വേണ്ടി രണ്ടുപേര് കവിത ഞാനിവിടെ ചൊല്ലി ചൊല്ലിക്കൊണ്ട് എന്റെ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്, സമയപരിമിതി മൂലം. ഉയർത്തെണീക്കുവിൻ, ഉയർത്തെണീക്കുവിൻ, രോദനം മാറ്റിവെച്ചുയർത്തെണീക്കുവിൻ, ഉയർത്തെണീക്കുവിൻ, ഉയർത്തെണീക്കുവിൻ, രോദനം മാറ്റിവെച്ചു ഉയർത്തെണീക്കുവിൻ, സംഘടിക്കുവിൻ, സംഘടിക്കുവിൻ, ഒന്നു ചേർന്നു സംഘടിച്ചു ശക്തരാകുവിൻ, സ്ത്രീജനങ്ങളെ ഉയർത്തെണീക്കുവിൻ, സ്വാഭിമാനം ഉണ ഉണരുവാൻ പ്രതിജ്ഞ ചെയ്യുവിൻ, സ്ത്രീജനങ്ങളെ ഉയർത്തെണീക്കുവിൻ, സ്വാഭിമാനം ഉണരുവാൻ പ്രതിജ്ഞ ചെയ്യുവിൻ, ഉയർത്തെണീക്കുവിൻ, ഉയർത്തെണീക്കുവിൻ, രോദനം മാറ്റിവെച്ചുയർത്തെണീക്കുവിൻ, ഉണരുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക, ഉണരുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക.
ശ്രീ ഭവാനീശ്വര ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കുവാൻ എനിക്ക് അവസരം ഒരുക്കി തന്ന ഈ ഭവാനീശ്വര ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ഓരോരുത്തർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.